ഇന്ത്യൻ ഇന്റർനാഷണൽ ക്രിക്കറ്ററും I P L Mumbai ഇന്ത്യൻസിന്റെ ക്യാപ്റ്റനുമായ ഹർദിക് പാണ്ഡ്യയും ഡാൻസറും ആക്ട്രസുമായ ഭാര്യ നടാഷ സ്റ്റാൻകോവിക്കുമായി ഡൈവോഴ്സായ വിവരം ജൂലൈ പതിനെട്ടിന് പുറത്തുവിട്ടു. പരസ്പര സമ്മതപ്രകാരം തങ്ങൾ പിരിയുകയാണ് എന്നും നാല് വയസ്സുള്ള മകൻ അഗസ്ത്യയെ രണ്ടുപേരും കൂടി നോക്കുമെന്നും ആണ് സോഷ്യൽ മീഡിയ വഴി പുറത്തുവിട്ട വിവരം. നടാഷ മകൻ അഗസ്ത്യയുമായി സെർബിയയിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. ഹർദിക് പാണ്ഡ്യയുടെ ഒരു പഴയ ഇന്റർവ്യൂവിൽ തന്റെ സ്വത്തുക്കൾ അമ്പത് ശതമാനം അമ്മയുടെ പേരിലാണെന്ന് പറഞ്ഞിരുന്നു. പാണ്ഡ്യ ഡൈവോഴ്സ് സെറ്റിൽമെന്റിന്റെ ഭാഗമായി എഴുപത് ശതമാനം ആസ്തി നടാഷയ്ക്ക് കൊടുക്കേണ്ടി വരുമെന്ന് പറയപ്പെടുന്നു. അമ്മയുടെ പേരിലാണ് അമ്പത് ശതമാനം ആസ്തിയെങ്കിൽ സെറ്റിൽമെന്റിനെ അത് ബാധിച്ചേക്കും. മുമ്പ് നടാഷ ഇൻസ്റ്റാഗ്രാമിൽ "Someone is about to get on to the streets" എന്ന സ്റ്റോറിയും ട്രാഫിക് സൈനിന്റെ ഫോട്ടോയും ഇട്ടിരുന്നു. അതൊരു പുതിയ തുടക്കത്തിന്റെ സൂചനയായിട്ടാണ് കണക്കാക്കിയിരുന്നത്. പാണ്ഡ്യയും നടാഷയും തമ്മിൽ പിരിഞ്ഞേക്കുമെന്ന വാർത്ത കുറച്ചു നാളുകളായി സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. നടാഷ ആണ് ഇൻസ്റ്റാഗ്രാമിൽ ഹാൻഡിൽ നിന്നും പാണ്ഡ്യയെ മാറ്റിയതും ഒരുമിച്ചുള്ള ഫോട്ടോകൾ ഡിലീറ്റ് ചെയ്തതും. I P L രണ്ടായിരത്തി ഇരുപത്തിനാല്, ടി ട്വന്റി വേൾഡ് കപ്പ് എന്നിവയ്ക്ക് വരാതിരുന്നതും ആനന്ദ് അംബാനി രാധിക മർച്ചന്റ് വെഡ്ഡിങ്ങിൽ ഹർദിക് ഒറ്റയ്ക്ക് പങ്കെടുത്തതുമെല്ലാം ആണ് അങ്ങനെ netizens പറയുവാൻ കാരണം. ഇപ്പോൾ ഡൈവോഴ്സ് വിവരം അനൗൺസ് ചെയ്തതറിഞ്ഞ് netizens ഹർദിക്കിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുന്നുണ്ട്.